വെള്ളരിക്ക കറി വെക്കാൻ വേണ്ടിയിട്ടാണ് തൊണ്ടോടുകൂടി കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചേക്കുന്നത്. നമുക്കൊരു കുക്കറിനകത്തോട്ട് ഒരു കുറച്ച് വെള്ളവും 2 പച്ചമുളകും ഇച്ചിരി മഞ്ഞൾ പൊടിയും ഉപ്പും കൂടി ഇട്ട് വേവിച്ചെടുക്കണം. അധികം വെന്ത് പോകരുത്. വെള്ളം അധികം ഒഴിക്കുകയും വേണ്ട. എന്താണെന്ന് വെച്ചാൽ മോരും ഒഴിക്കണം, അരപ്പും ചേർക്കാനുള്ളതാണ്. അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ വെള്ളം ഒഴിച്ച് ഒരു 2 വിസിലിന് വേവിക്കണം. നമുക്കതിന് വേണ്ടിയിട്ട് തേങ്ങായും ജീരകവും മുളക് പൊടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. കാന്താരി മുളകും അരയ്ക്കാം, അതരച്ച് വെക്കണം. നമ്മൾ ചീനിച്ചട്ടി തീയിലോട്ട് വെച്ച് എണ്ണ ചൂടാകുമ്പം 2 വെളുത്തുള്ളി കണ്ടിച്ചത് ഇട്ട് കൊടുക്കുക. ഇട്ട് മൂപ്പിക്കുക. അത് മൂത്ത് വരുമ്പം 2-3 ഉലുവായും, ഉലുവ മൂത്ത് വരുമ്പം ഒരല്പം കടുകും ഇട്ട് മൂപ്പിക്കുക. കടുക് പൊട്ടി വരുമ്പം വറ്റൽമുളകും കരിയാപ്പിലയും കൂടി ഇട്ട്, വേണമെങ്കിൽ ചെറിയുള്ളിയും കൂടി ഇട്ട് മൂപ്പിക്കാം. ഇത് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് യോജിപ്പിക്കുക. ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക. അധികം വേണ്ട, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതൊന്ന് പതുക്കെ തിളയ്ക്കണം. അപ്പം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കഷ്ണങ്ങളാക്കി വേവിച്ച് വെച്ചേക്കുന്ന 2 വിസിലാണ് അടിച്ചേക്കുന്നത്. അധികം വെന്ത് പോവാതെ തൊലിയോട് കൂടി കിട്ടി. തൊലിയോട് കൂടിയാണ് ഞാൻ വേവിച്ചത്. അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് പതുക്കെ തിള വരുമ്പം നമ്മൾ അതിന് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള മോര്, അടിച്ച് വെച്ച മോര്, കട്ടയാണെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചാൽ കണ്ടോ, ചോറിന് കൂട്ടാൻ പറ്റിയ കറിയാണേ, ബെസ്റ്റാണ്.